ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചണിലേക്ക് സ്വാഗതം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചായക്കടിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴോ അല്ലെങ്കിൽ അതിഥികൾ ആരെങ്കിലും വന്നാൽ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണിത്. ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ഈ ഒരു റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അരിപ്പൊടി 1 കപ്പ്, കടലമാവ് 3/4 കപ്പ്, റവ 1/2 കപ്പ്, സവാള വലുത് ഒരെണ്ണം ചെറുതായി അരിഞ്ഞത്, ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 2 എണ്ണം അരിഞ്ഞത്, മല്ലിയില 3 ടേബിൾ സ്പൂൺ, കറിവേപ്പില 4 തണ്ട് ചെറുതായി അരിഞ്ഞത്, തൈര് 2 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് അരിപ്പൊടി, കടലമാവ്, റവ, തൈര്, ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കടലമാവ് ഇല്ലെങ്കിൽ പകരം നമുക്ക് മൈദ മാവ് വേണമെങ്കിലും എടുക്കാം. ഇഷ്ടമുള്ളത് നമുക്ക് എടുത്താൽ മതിയാകും. ഒന്ന് നന്നായി മിക്സാക്കിയ ശേഷം സവാള, കാരറ്റ്, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ചില്ലി ഫ്ലേക്സ് ഞാനിത് ഇടയ്ക്ക് ഇട്ടതാണ്. ചില്ലി ഫ്ലേക്സ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായി യോജിപ്പിച്ച ശേഷം വെള്ളം അല്പാൽപ്പം ഒഴിച്ച് ഒരു ഉഴുന്ന് വടയുടെ മാവിൻ്റെ പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കാം. മാവ് നല്ല കുഴഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് ഒന്നുകൂടി നന്നായി കുഴച്ച ശേഷം
നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ മാവിൽ നിന്ന് അല്പം എടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നത്. ഞാനൊരു ഉഴുന്ന് വടയുടെ ഷേപ്പിലും പിന്നെ ഒരു ബോളിൻ്റെ ഷേപ്പിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നന്നായി പാകമാകുമ്പോൾ, അതായത് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് വറുത്ത് കോരാവുന്നതാണ്. ബാക്കിയുള്ള മാവും ഇതുപോലെ ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റും ക്രിസ്പിയുമായ ചായക്കടി റെഡിയായി കഴിഞ്ഞു. നല്ല ചൂട് ചായക്കൊപ്പമോ അല്ലെങ്കിൽ കട്ടൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണിത്. ഒരു വെറൈറ്റിയുമാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഈസി ആൻഡ് സിമ്പിൾ സ്നാക്കാണിത്. ഈസി ആയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എളുപ്പം ചെയ്യാവുന്ന ഒരു കിടിലൻ ഐറ്റമാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്നാക്ക് നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഈ സ്നാക്ക് ട്രൈ ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.